എന്താണ് ഇറാനിൽ സംഭവിക്കുന്നതെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. ടെഹ്റാൻ യുവതിയുടെ പുറം അടിച്ചു പൊട്ടിച്ചിരിക്കുകയാണ്. യുവതി എന്താണ് ചെയ്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഹിജാബ് ധരിക്കാൻ അവർക്ക് തയ്യാറല്ല എന്നവർ പറയുന്നു. എന്നാൽ ഇവർക്ക് മത പോലീസ് ഏർപ്പെടുത്തുന്ന ശിക്ഷയാണ്, ഈ ഹിജാബ് ധരിക്കാത്തതിന് ഏർപ്പെടുത്തിയ ശിക്ഷയാണ് ചാട്ടവാറടി. ശരീരത്തിന്റെ പിറകിലും മുകൾ ഭാഗത്തും തോളുകളിലും കാലിന്റെ മുകൾ ഭാഗത്തും എന്നിവിടങ്ങളിലൊക്കെ അടിച്ച് പൊട്ടിച്ചതിന്റെ പാടുകൾ കാണാൻ സാധിക്കും. ഇറാനിയൻ പത്രപ്രവർത്തകനും ആക്ടിവിസ്റ്റുമായ മസീഹ് അലിനെജാദ് തല്ലാണ് തന്റെ എക്സ് പ്ലാറ്റ്ഫോമിലൂടെ യുവതിയുടെ വീഡിയോ പങ്കുവച്ചത്. ഒന്ന് ആലോചിച്ച് നോക്കൂ, ഈ സാമൂഹിക മാധ്യമങ്ങളൊന്നും ഇല്ലായിരുന്നെങ്കിൽ ഈ നമ്മളെ ഈ ലോകം എങ്ങനെ ഇങ്ങനത്തെ കാര്യങ്ങൾ അറിയും? സ്ത്രീകൾക്ക് അവിടെ സ്വന്തം ഐഡന്റിറ്റി വെളിവാക്കിക്കൊണ്ട് ഇത്തരത്തിലുള്ള മതഭരണകൂടത്തിനെതിരെ സംസാരിക്കുന്നതിൽ പരിമിതികളുണ്ട്. കാര്യം അവരുടെ ജീവൻ തന്നെ ഭീഷണിയാണ്. നമ്മളത് മഹസാമിനിയുടെ ഇഷ്യൂവുമായി ബന്ധപ്പെട്ടത് കണ്ടതുമാണ്. അതുപോലെ ക്രൂരമായ ലാത്തിചാർജിന്റെ ദൃശ്യങ്ങളിൽ സ്ത്രീകൾ ജീവിതം സ്വാതന്ത്ര്യം എന്നെഴുതിയ ബോർഡും കയ്യിൽ പിടിച്ചിരിക്കുന്ന ചിത്രം വലിയ ചർച്ചകൾക്കൊക്കെ വഴിതെളിച്ചിരുന്നു. ഇവർ പറഞ്ഞതനുസരിച്ച് ഹിജാബ് ധരിക്കാൻ വിസമ്മതിച്ചതിൽ നിരവധി മാസങ്ങൾ നീണ്ട കോടതി വാദങ്ങൾക്ക് ശേഷം എഴുപത്തിനാല് ചാട്ടവാർ അടികൾക്ക് ശിക്ഷ വിധിക്കുകയായിരുന്നു. തനിക്ക് ചാട്ടവാർ കൊണ്ട് അടി കിട്ടിയതാണെന്നും ഗുരുതര പരിക്കുകൾ എന്ന് യുവതി വീഡിയോയിൽ പറഞ്ഞു. അവർ ജീവിച്ചിരുന്നതിനെ ഭാഗ്യമെന്നേ ഞാൻ പറയുകയുള്ളൂ. കാര്യം കൊല്ലാതെ കൊല്ലുക എന്ന് പറയില്ല ചില ആളുകളെ, ഇതാണ് സംഭവിച്ചിട്ടുള്ളത്.